ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പഠനത്തിനായി നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് കാലാവധി നീട്ടി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയാണ് കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്.
സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്കാവസ്ഥയും ക്ഷേമവുമായി ബന്ധപ്പെട്ട പരിഗണനാ വിഷയങ്ങളിൽ സമഗ്ര റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. ഒരു വർഷം കൊണ്ട് പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശത്തോടെ കഴിഞ്ഞ വർഷമാണ് കമ്മീഷനെ നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. കമ്മീഷന്റെ പഠനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ സിറ്റിംഗ് പൂർത്തിയാക്കി. ഇതിനോടകം ഏഴ് ലക്ഷത്തിലേറെ നിവേദനങ്ങളാണ് കമ്മീഷന്റെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുള്ളത്. കുട്ടനാട് പ്രദേശത്തുള്ള ക്രിസ്ത്യാനികളുടെയും മലയോര മേഖലയിലെ ക്രിസ്ത്യാനികളുടെയും പ്രശ്നങ്ങൾ പ്രത്യേകം പഠിക്കുവാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നതുകൊണ്ട് കുട്ടനാട്ടിലെ ചമ്പക്കുളത്തും സിറ്റിംഗ് നടത്തിയിരുന്നു. സഭകളുടെ അതിരൂപത, രൂപത, ഭദ്രാസന മെത്രാൻമാർ തന്നെ നേരിട്ട് ഹാജരാകുകയും ചെയ്തിരുന്നു. സീറോ മലബാർ സഭ അധ്യക്ഷൻ കർദിനാൾ മാർ George Alencherry, arch bishop Soosa Pakiam, Malankara കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി വികാരി ജനറാളും അവരുടെ വിദ്യാഭ്യാസ സാമൂഹിക സംഘടനാ നേതാക്കന്മാരും മാർത്തോമ സഭയുടെ മെത്രാപ്പോലീത്ത തിയഡോഷ്യസ് മെത്രാപ്പോലീത്തയും സി എസ് ഐ സഭയുടെ വിവിധ ഭദ്രാസനങ്ങളും സംഘടനകളും കമ്മീഷന്റെ പരിഗണനയ്ക്ക് വിശദമായ നിവേദനങ്ങൾ നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ കൂടുതൽ സമയം നൽകിയിരിക്കുന്നത്. Shekinah news bureau, Thiruvananthapuram.